എവിടെ തെളിവ്, എവിടെ തെളിവ്? ഒരു പെണ്ണിനെ കുറിച്ച് എന്താണ് വിളിച്ചു പറയാന്ന് നിങ്ങൾ കേട്ടോളി, നിങ്ങൾ കേട്ടോളി. ഈ അമ്മായിക്ക് തന്നെ ഞാൻ വെറുതെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വീഡിയോ ഞാനത് വിട്ടുകൊടുത്തിട്ടുണ്ട്. എന്തിനറിയോ? ആ വീഡിയോ കണ്ടാൽ തന്നെ അതിന്റെ ഫുള്ള് എല്ലാ കാര്യങ്ങളും അമ്മായിക്ക് ഓർമ്മ വരും. മനസ്സിലായോ? അമ്മായി ഏത് ഗുളിക കുടിച്ചാലും ശരി, കുടിച്ചില്ലെങ്കിലും ശരി, ആ വീഡിയോ കണ്ടാലും അമ്മായിക്ക് ഓർമ്മ കിട്ടും, നിങ്ങളൊക്കെ മറന്നാലും. പിന്നെ വിത്ത് ഫേസ് അടക്കമാണ് പല വീഡിയോയിലും അമ്മായിയുടെ ഉള്ളത്. അതുകൊണ്ട് അമ്മായിക്ക് ഇനി നിഷേധിക്കാൻ കഴിയൂല. അമ്മായിക്ക് തെളിവ് വേണ്ടേ? അമ്മായി ഇനി അടുത്ത ലൈവ് കൊണ്ട് വരും ചിലപ്പോ. എന്ത് പറഞ്ഞിട്ടറിയോ? ആ വീഡിയോ ഞാൻ ആർക്കും വിട്ടുകൊടുത്തതല്ല, അതിന്റെ കബീർക്കാക്ക് ഞാൻ കബർക്ക് വിട്ടുകൊടുത്തതാണ്. അത് ഇവ എങ്ങനെയാ അവിടുന്ന് തോണ്ടിയെടുത്തു എന്നാക്കാറ്. ഏഹ് അതും വിശ്വസിച്ചാണ് ഇവളെ കുറച്ച് ഫാൻസ് ഉണ്ട്. ഏഹ് പിന്നെ ഇവളെ എന്തിനാ ഉപദ്രവിക്കണേ ഉപദ്രവിക്കണേ എന്തിനാ വീണ്ടും വീണ്ടും ഇവളെ പുറകെ പോണേന്ന് പറഞ്ഞില്ലേ? ഇവള് കാരണേ കുറച്ചൊന്നും കുടുംബം മാനം കെട്ടു അറിയോ? ഇന്റത് മാത്രമല്ല, പല കുടുംബത്തിനും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇവളാക്കി തീർത്തു. അതൊന്നും ഈ അഭിമാനത്തിന്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് പലരും പറയാ. പിന്നെ ഇവള് ചെയ്തതും ഇവള് പറഞ്ഞതും തന്നെ നിങ്ങൾക്ക് ഇതിന്റെ മുമ്പ് എന്നോട് ഇവളില്ല ആ പ്രശ്നത്തിന്റെ തൊട്ട് മുമ്പ് ഇവളെന്തായിരുന്നു? അള്ളി കത്തുന്ന തീയായിരുന്നു അല്ലേ? ഇപ്പൊ എന്താ അവളുടെ സ്ഥിതി? ഏഹ് അവള് മറ്റേ ഇയാള് പറഞ്ഞ മാതിരി നമ്മള് തളരൂല്ല, നമ്മളെ തളരൂല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കല്ലേ ഇവര്. പക്ഷെ ഓള് തളർന്നിക്കണോ ഇല്ലേന്നുള്ളത് ഓൾക്ക് ഓളെ പടച്ചോനെ അറിയുള്ളൂ. ഏഹ് പിന്നെ ഞാൻ എന്തായാലും ഒരു രണ്ട് മൂന്ന് സെക്കൻഡുള്ള ഒരു രണ്ട് വീഡിയോ ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് സാജിദ സാജിയുടെ വിഷയം ഞാൻ ഉപേക്ഷിച്ചു കളഞ്ഞതാണ്. മാത്രമല്ല, ഇപ്പം എനിക്കിത് പറയേണ്ടി വന്നത് ഈ സാജിദ സാജിയുടെ ഉപദ്രവത്തിനും അപമാനത്തിനും പാത്രമായിട്ടുള്ള ഒരു ഇര തന്നെയാണ് ഞാനും. അതുകൊണ്ടാണ് എൻ്റെ പ്രയാസം കൂടെ ഞാൻ പറയുന്നത്. ഇവൾ ഇവളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു കുറച്ച് മുമ്പ്. കേവലം അതിന് റീച്ചൊന്നും ഉണ്ടായിരുന്നില്ല, കേവലം ഒരു രണ്ട് കെ മാത്രം. പക്ഷേ അവൾ എനിക്ക് രണ്ടു തവണയായിട്ടാണ് എന്നെ ഭീഷണിപ്പെടുത്തിയത്. എന്താ ഞാൻ പറഞ്ഞത്? അവളുടെ ഭർത്താവായ കബീറുമായിട്ട് അവൾ വേർപിരിയ, അഥവാ ആ കബീറിൻ്റെ ആത്മഹത്യയെക്കുറിച്ച് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. ആ അതിനെ തുടർന്ന് ഈ സ്ത്രീ നിന്നെ പോലീസിലാക്കൂടാ, അഥവാ എന്ന് പറഞ്ഞാൽ എന്താണ് അവൾ ഉദ്ദേശിക്കുന്നു എന്ന് എനിക്കറിഞ്ഞുകൂടാ. നിന്നെ ഞാൻ അടിച്ച് കൈകാര്യം ചെയ്യാൻ എനിക്ക് ആളുകളുണ്ടടാ വല്യാപ്പ, ഞാൻ ഇപ്പം തന്നെ എൻ്റെ വീട്ടിൽ വരുന്നുണ്ടടാ എന്നിത്യാദി തുടങ്ങിയിട്ടുള്ള ഭീഷണിയാണ് ഇവൾ ആദ്യം ഇപ്പോൾ അടുത്ത കാലത്ത് തുടങ്ങിയത്. കാരണം ഇപ്പോൾ ഷെരീഫുമായിട്ടും കൈസുമായിട്ടുമൊക്കെ ഇവൾ ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് എന്നെയാണ് യഥാർത്ഥത്തിൽ ഭീഷണിപ്പെടുത്തിയത്. നിങ്ങൾക്ക് മു കുറച്ച് മുമ്പുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും.
യഥാർത്ഥത്തിൽ അവളുടെ ഉപ്പയുടെ പ്രായമുണ്ട് എന്ന് അവൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണ്? അവളുടെ ഈ വഴിവിട്ട ജീവിതത്തെക്കുറിച്ച് ഞാനൊന്ന് വ്യക്തമാക്കിയെന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ അവളെ തെറി പറയാനോ അവളെ ഇല്ലാത്തത് പറയാനോ ഒന്നുമില്ല. മാത്രമല്ല, ആദ്യകാലത്തൊക്കെ അവൾ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ അവൾക്ക് സപ്പോർട്ട് കൊടുത്തിരുന്നു. അവളെ സഹായിക്കണമെന്ന് ഞാൻ പലരോടും വിളിച്ച് പറഞ്ഞിരുന്നു. എന്താ കാരണം? അഞ്ച് അനാഥ കുട്ടികളാണുള്ളത്. ആ ഉപ്പ മരിച്ചതിന് ശേഷം ഒരു അഞ്ച് കുട്ടികളെ വളർത്താനുള്ള ഒരു ഉമ്മയുടെ പ്രയാസം, അതൊരു സത്യം തന്നെയാണ് അവൾ പറഞ്ഞതൊക്കെ. പക്ഷേ ആദ്യകാലത്ത് പറഞ്ഞതൊക്കെ സത്യമായിരുന്നു. അതാണ്. പിന്നീട് അവൾക്ക് നുണ പറയുന്നത് എന്തായി? ഒരു പ്രശ്നവുമില്ലാതായി. മാത്രമല്ല, ഈ ദീനിനെ അവൾ അടിച്ചൊതുക്കാൻ തുടങ്ങി. ഈ ദീനിൻ്റെ നിയമങ്ങളെ, ഇതിൻ്റെ അടിസ്ഥാന പരിശുദ്ധിയെ അവൾ ചോദ്യം ചെയ്തു. അങ്ങനെ തുടങ്ങിയപ്പോഴാണ് ഞാനൊക്കെ പ്രതികരിച്ചു തുടങ്ങിയത്, അല്ലാതെ വേറൊന്നുമല്ല. അവൾ വ്ളോഗ് ചെയ്യട്ടെ, അവളുടെ കുട്ടികളെ പുലർത്താനാണ് സർവശക്തനായ അള്ളാഹു അത് കാണുന്നുണ്ട്. അപ്പോൾ അവൾ മാന്യമായ രീതിയിൽ വ്ളോഗ് ചെയ്യുമ്പോഴൊന്നും അതിൽ പ്രശ്നമുണ്ടായിരുന്നില്ല. ഇടക്കാലത്ത് അവൾ തോന്നിവാസം തുടങ്ങി. അഥവാ ഞാൻ ഒരു യൂട്യൂബറാണ് എന്ന് ഇവൾ പരസ്യമായിട്ട് പറയാൻ തുടങ്ങുകയും അതിൻ്റേതായ ഗർവ് അവർ എല്ലായിടത്തും കാണിക്കുകയും ആ ഗർവിൻ്റെ അവസാനം വ്ളോഗർ ഷെരീഫിൻ്റെ വീട്ടിൽ തീരുകയും ചെയ്തു. നോക്കൂ, പേടിച്ചോടുകയാണ് യഥാർത്ഥത്തിൽ അവിടുന്ന് ചെയ്തത്. എന്നിട്ട് it's me കേസുമായിട്ട് അവൾ ഏറ്റുമുട്ടിയതിന് ശേഷം കേസിൻ്റെ ഓഫീസിലേക്ക് വിളിച്ചാണ് അവൾ പേടിപ്പിച്ചത്. ഇല്ലാത്ത നുണ പറഞ്ഞിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്, അതുകൊണ്ട് അവിടെ കേസുണ്ടോ? അപ്പോൾ എന്തെല്ലാമായിട്ടുള്ള ആൾമാറാട്ടം, ഭീഷണി, എന്താ പറയുക, അനാശ്വാസ പ്രവണത. എനിക്ക് ഫോട്ടോഗ്രാഫറും ഡയറക്ടറുമുണ്ട്. അങ്ങനെ വണ്ടിയിലിങ്ങനെ പോണ പോക കാണേണ്ടതാണ് അവള്. നമ്മൾ സാധാരണ രീതിയിൽ എസ്കോർട്ട് ഉണ്ടാവുമല്ലോ, ആംബുലൻസും എസ്കോർട്ടും. ആംബുലൻസ് സാധാരണ രീതിയിൽ ഭയങ്കര സ്പീഡിലാണ് പോവുക. എന്നമാതിരി മന്ത്രി മുമ്പിലും അല്ലേ, ആ മന്ത്രിക്ക് മുമ്പിൽ കുറച്ച് എസ്കോർട്ടും പിന്നെ ബാക്കിൽ എസ്കോർട്ടും ഉള്ളതുപോലെ ഈ പറയുന്ന പെണ്ണ് പോയിരുന്നത് വാഹനത്തിലിങ്ങനെ ആ ബെൽറ്റൊക്കെ ഇട്ട് വല്ല എന്താ പറയുക, ഒരു ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിലൊക്കെ പോയിരുന്നത് പോലെയാണ് ഈ പെണ്ണ് പോയിരുന്നത്. കാരണം എന്താ, അപ്പോൾ അവളെ വിചാരം എന്തായിരുന്നു വെച്ചാൽ ഈ യൂട്യൂബിൽ നിന്ന് നല്ല പൈസ കിട്ടുകയും ഗൾഫിൽ നിന്ന് പലരും എത്തിയും കുട്ടികളല്ലേ എന്ന നിലക്ക് ധാരാളം പൈസ കൊടുക്കുകയും, എനിക്ക് തോന്നുന്നു ഓൾക്ക് ഒരു ഒരു രണ്ട് ഏക്കർ സ്ഥലം വാങ്ങിയിട്ട് നല്ല ഒരു കൊട്ടാരം പണിയാനുള്ള പൈസ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ പൈസയൊക്കെ അവൾ എന്ത് ചെയ്തു എന്ന് അള്ളാഹു ആലം. ഇത്തരത്തിലുള്ള പെണ്ണുങ്ങൾക്ക് എത്ര കിട്ടിയാലും ഇപ്പോൾ അവളെ മുഖം ശരിയാക്കാൻ ഇവൾക്ക് ദൈനംദിനം എത്ര വേണ്ടി വരുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പം ഒതുങ്ങിയവൾ ഷെരീഫിൻ്റെ തന്ത്രപൂർവമായ കളികളാൽ, അതാണ് കളിയല്ല, ഷെരീഫ് ഈ പെണ്ണിനെ പൂട്ടി. എന്തിനു പൂട്ടി? കാരണം എല്ലാവർക്കും ഒരു വിപത്തായിട്ട് ഇവൾ വളർന്നു വലുതായപ്പോൾ പണ്ടൊക്കെ ഉണ്ടല്ലോ ഒരു ഒരു ചെകുത്താൻ അവൻ്റെ ഏറ്റവും വലിയ വലിപ്പം കാണിക്കാൻ വേണ്ടി ഒരു സിദ്ധൻ പറഞ്ഞു. അപ്പം അവൻ ആകാശത്തോളം വലുതായി. എന്നിട്ട് പിന്നീട് ഒരു കുന്നിക്കുരുവോളം ചെറുതാവാനും പറഞ്ഞു. അപ്പോൾ ഓൻ അങ്ങോട്ട് പറ്റ ചെറുതായി. അപ്പോൾ ആ കുന്നിക്കുരുവിനെ എടുത്തിട്ട് ഒരു കുപ്പിയിലിട്ട് മൂടിയിട്ട് ഒരു സമുദ്രത്തിൽ എറിഞ്ഞു കളഞ്ഞു. പിന്നെ ആ ശല്യം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പം ഇവളായി തീർന്നത്. ഇപ്പം ആരും അവളെ വില വെക്കുന്നില്ല. എടാ അന്നെ ഞാൻ ആളെ വിട്ട് അടിപ്പിക്കുമെന്നാണ് എന്നോട് പറഞ്ഞത്. ആലോചിച്ച് നോക്കൂ, ഇത് ഇത് എന്താ ഞാൻ ചെയ്തത്? അതാണ് നിങ്ങൾ നിങ്ങൾ ആദ്യ കാലത്ത് എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ ഇത് കാണാൻ കഴിയും. മാത്രമല്ല ഇവള് ഒരു ഒരു രാജ്യത്തെ നിയമമുണ്ടല്ലോ നാട്ടിൽ. സാധാരണ രീതിയിൽ എത്ര മോശപ്പെട്ട ആളുകളും നമ്മൾ നമ്മുടെ ഉപ്പയാണ് നമ്മൾ അന്യായമായി മർദ്ദിച്ചാൽ പോലും അല്ലേ, നമ്മൾ ചെന്ന് പറയുന്നത് നിയമപരമായ സംവിധാനത്തിലൂടെയാണ് അല്ലേ. ഒരു പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുക്കുക. ഒരു ഉപ്പ മോനെ അടിച്ച് അങ്ങോട്ട് അങ്ങോട്ട് അവശനാക്കി ഇട്ടു എന്ന് വിചാരിക്കുക അല്ലേ. ഇപ്പൊ അഫാന് ചെയ്തതൊക്കെ നമ്മൾ കണ്ടല്ലോ. ഇപ്പൊ അഫാൻ എവിടെ കിടക്കണത്? അഫാൻ ജയിലറക്കുള്ളിൽ. ഇൻ്റെ വാ എൻ്റെ അനുജനെയും അല്ലേ എൻ്റെ വേണ്ടപ്പെട്ടവരെയും ഒക്കെയാണ് ഞാൻ ഇല്ലാതാക്കിയത്. എൻ്റെ എളാമയെയും എൻ്റെ എളാപ്പയെയുമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ചോദിക്കാൻ? ഒന്നും ഒരു സർക്കാരിനോടോ അവിടുത്തെ നിയമവ്യവസ്ഥിതിയോടോ ആരോടൊക്കെങ്കിലും ചോദിക്കാൻ പറ്റുമോ? ഇല്ല. മാത്രമല്ല ഇതൊക്കെ ചെയ്തു എന്നതിൻ്റെ പേരിൽ അഫാനെ പുറത്തിട്ട് നമുക്ക് തല്ലിക്കൊല്ലാനും പറ്റില്ല. എന്താ കാരണം? അത് ലോക നിയമ സംവിധാനത്തിൻ്റെ വിരുദ്ധതയാണ്. പെണ്ണെ പഠിച്ചോ ചെയ്യേ. ഒരു രാജ്യത്ത് ആ രാജ്യത്തിൻ്റെ നിയമമനുസരിച്ച് ജീവിക്കണം. അതുകൊണ്ടാണ് നമ്മൾ സ്വകാര്യമായിട്ട് ഒന്നും ചെയ്തുകൂടാ. ആ ഭരണകൂടത്തിനെതിരെയോ ആ നിയമവ്യവസ്ഥക്കെതിരെയോ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മളെ എന്താക്കണം? ശിക്ഷിക്കണം. നമ്മൾ ആരായാലും ശരി, നേതാവായാലും മന്ത്രിയായാലും മറ്റേ ഉസ്താദായാലും. ഇപ്പം അല്ലേ ഉസ്താദാണ് വെച്ചിട്ട് അയാൾക്ക് തോന്നിയ ദിവസമൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇല്ലേ? അത് വെച്ചിട്ട് അയാൾക്കെതിരെ കള്ളപ്പരാതിയും കൊടുക്കാൻ പാടില്ല. അത് വേറെ കഥ. ഞാൻ പറയുന്നത് എൻ്റെ സ്വന്തം ഒരു ഭാര്യ അല്ലേ, അങ്ങനെ തന്നെയല്ല അത്, എൻ്റെ മകൾ, ഈ മകൾ ഇവിടെ ഞാൻ അങ്ങോട്ട് എന്ത് ചെയ്തു? ഇല്ലായ്മ ചെയ്തു. അപ്പം ഞാൻ അവരോട് പറയേ, എന്താ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യും, എൻ്റെ കുട്ടികളല്ലേ, നിങ്ങൾക്ക് എന്താ എന്ന് പറയാൻ പറ്റുമോ? അപ്പം എന്ന് പറഞ്ഞതുപോലെയാണ് ഇവൾക്ക് എന്തെങ്കിലും വേണമെങ്കിലോ നമ്മളോട് ഈ സൈബർ മേഖലയിൽ ഇവൾ ഇത് പുറത്ത് വാരിയിടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പ്രതികരിക്കും, പ്രതികരിക്കാതിരിക്കില്ല. ഇതിലപ്പുറം ഒന്നും ആരും ചെയ്തിട്ടില്ല, ചെയ്യുന്നുമില്ല. ഇപ്പോൾ കേസ് ആദ്യം ചെയ്തു എന്നൊന്നും പറഞ്ഞത് ഞാൻ കേസിൻ്റെ ആളൊന്നും ആയിട്ട് പറയല്ല, ഞാനിതൊക്കെ ശ്രദ്ധിക്കുന്ന ആൾ എന്ന നിലക്ക് പറയാണ്. കേസ് ഈ പറയുന്ന സാജിദയുടെ ഉമ്മ കേസിനെ വിളിച്ചു പറഞ്ഞതാണ്. കേസ് സാധാരണ രീതിയിൽ ഒരു റീച്ചുള്ള വ്ളോഗറാണ്. അപ്പോൾ ആ വ്ളോഗറോട് പറഞ്ഞതാണ്, മോനെ എൻ്റെ പ്രശ്നത്തിൽ നിങ്ങളൊന്ന് കണ്ടില്ല എൻ്റെ മകൻ കാട്ടിക്കൂട്ടുന്നത്, എൻ്റെ മകൾ കാട്ടിക്കൂട്ടുന്നത്, അപ്പോൾ ഞാൻ നിങ്ങൾ സ്വാഭാവികമായിട്ട് ഒരു വ്ളോഗ് ചെയ്യൂ. അതിന് അതിന് എന്തെല്ലാമാണ് ഈ പറയുന്ന സാജിദ എന്ന് പറയുന്ന പെണ്ണ് ഈ പറയുന്ന കേസിനെ ബുദ്ധിമുട്ടിച്ചതും കേസിൻ്റെ ഭാര്യയെ അപമാനിച്ചു അല്ലേ, കേസിൻ്റെ കുടുംബത്തെ അപമാനിച്ചു, തെറി പറഞ്ഞു, ഇനിയൊന്നും നമ്മൾ കാട്ടിക്കൂട്ടാൻ ബാക്കിയില്ല. അപ്പം അപ്പം ഷെരീഫ്, അതാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്, ഷെരീഫിന് ഇപ്പം നല്ല ഒരായുധം കിട്ടിയിരിക്കുന്നു. അതാണ് ഈ പെണ്ണിൻ്റെ ഒരു അവസ്ഥ നോക്കൂ നിങ്ങളിപ്പം ലൈവിൽ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ വ്ളോഗിനൊന്നും യാതൊരു റീച്ചുമില്ല. നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. കാരണം കുറേ കാശ് ഇനി ഒരു ഉറുപ്പികയും അവൾക്ക് ആരും സഹായിക്കുകയില്ല. എന്തുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യത്തിൽ പറയണത്? ആ ഒരു മനുഷ്യനോടും സ്രഷ്ടാവിനോടും സമൂഹത്തോടും വളരെ ധിക്കാരപരവും വഞ്ചനാപരവുമായ നിലപാട്. ഒരു ഭാഗത്ത് ധിക്കാരം പ്രവർത്തിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് വഞ്ചന. നിസ്കാരക്കുപ്പായൊക്കെ ഇട്ടിട്ട് ഞാൻ നിസ്കരിക്കണോളാണ്, മാഷാ അല്ലാ, അസ്സലാമു അലൈക്കും, അൽഹംദുലില്ലാ, ഇതൊക്കെ പറയുക. ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇവള് തികച്ചും എന്താ പറയുക, അവളുടെ ഗുഹ്യഭാഗങ്ങളോ എന്താ അവളെ കാട്ടിക്കൂട്ടുന്ന ആ കോലങ്ങളെ നിങ്ങൾ കണ്ടതല്ലേ? ഒരു മതത്തിൻ്റെ മതാനുയായി ആയതുകൊണ്ടാണ് ഈ സ്ത്രീക്ക് ഇത്ര സഹായം കിട്ടിയത്. അതല്ല വേറെ ഒരു ഒരു ഹിന്ദു മതത്തിലുള്ള പെണ്ണാണെന്നുണ്ടെങ്കിലൊന്നും ഒരു ഉറുപ്പ്യ കിട്ടൂല. ഒരു ക്രിസ്തു മതത്തിലുള്ള പെണ്ണാണെങ്കിലും ഈ കളി കളിച്ചാൽ ഒരു ഉറുപ്പ്യ കിട്ടൂല. മനസ്സിലായോ? അപ്പം മുസ്ലിമീങ്ങൾ ഒരു അനാഥരെ സംരക്ഷിക്കുന്നവനും ഞാനും സ്വർഗത്തിൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞത് കൊണ്ടും ഒരു വിധവയായിട്ടുള്ള ഒരു സ്ത്രീയെ സംരക്ഷിക്കുക എന്നത് സമൂഹത്തിൻ്റെ ബാധ്യതയാണെന്നും ഒക്കെ മനസ്സിലാക്കിയിട്ടാണ് ഈ പെണ്ണിനെ സഹായിച്ചത്. ആ സഹായമാവട്ടെ എന്താണ് ധാരാളം കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇവളെന്തായി മാറി? മൂഷിക സ്ത്രീ ആയിരുന്ന അവള് വീണ്ടും മൂഷിക സ്ത്രീ തന്നെയായി. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒരു അവൾക്ക് കൊടുത്ത ആ വരം ആ പറയുന്ന മുനി പിൻവലിച്ചു എന്ന് പറയണ മാതിരിയാണ് ഇപ്പൊ സാജിദായുടെ അവസ്ഥ ഉണ്ടായത്. അപ്പൊ എന്താണ് ഇനി സംഭവിക്കുക എന്ന് ചോദിച്ചാൽ അതാണ്. ഇപ്പൊ ഈ ഷെരീഫ് ഇപ്പൊ ഇവ ഈ ഈ പറയുന്ന സാജിദയുടെ ഒരു രഹസ്യ ചാറ്റ് പുറത്തു വിട്ടിട്ടുണ്ട്. അതാണ് ഇപ്പൊ നമ്മുടെ വിഷയം. ആ രഹസ്യ ചാറ്റിൽ ഈ കബീർ എന്നു പേരായ സാജിദയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തതാണ്. ആ ആത്മഹത്യക്ക് മുമ്പ് ഉണ്ടായിട്ടുള്ള ഒരു സംഭവ വികാസമാണ് ഇപ്പൊ ഷെരീഫ് തൻ്റെ വ്ളോഗിലൂടെ പുറത്തു വിട്ടിട്ടുള്ളത്. പുറത്ത് വിട്ടോ എന്നറിയില്ല, വിടും എന്ന് പറയുന്നുണ്ട്. അതിൽ വേറെ ഒരു പുരുഷനുമായിട്ട് ഈ പറയുന്ന അവിഹിതമായിട്ടുള്ള ഒരു ചാറ്റ് ഈ സ്ത്രീ ചെയ്തത് ഈ കബീർ കണ്ടു എന്ന് ഷെരീഫ് അവൻ്റെ വ്ളോഗിൽ പറയുന്നുണ്ട്. അതാണ് ആ വ്ളോഗാണ് ഇപ്പോൾ പുറത്ത് വിടാൻ ഒരുങ്ങി നിൽക്കുന്നത്. അപ്പോൾ എന്തു തന്നെയായാലും അത് പുറത്തു വിട്ടാൽ തീർച്ചയായിട്ടും ഇവളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും നിയമത്തിന്. ഇപ്പം ഇതുവരെയും കേസിൻ്റെ കേസിലായാലും ഇപ്പൊ ഇപ്പോൾ ഈ പറയുന്ന ഷെരീഫിൻ്റെ കേസിലായാലും പോലീസ് ഇതുവരെ നിലപാടുകളും നടപടികളും ഒന്നും എടുത്തിട്ടില്ല. കോടതിയിൽ പോയിട്ടുണ്ട് എന്നും പറയുന്നു. തീർച്ചയായിട്ടും ഷെരീഫിനോടും കൈസിനോടുമൊക്കെ ഇവൾ ചെയ്ത പ്രവൃത്തിക്കനുസരിച്ച്, മാത്രമല്ല അവളുടെ അയൽവാസിയായ ഒരു ഒരു സഹോദരൻ മരിച്ചിട്ട് പോലും അവൾ കാട്ടിക്കൂട്ടിയുന്ന അഹങ്കാരം എന്താണ്? കണ്ടവർ മുഴുവൻ കണ്ടല്ലോ. അതിലെ ലോകം ഒരു ഒരു മുസ്ലിം സ്ത്രീ പോട്ടെ, ഒരു മനുഷ്യ സ്ത്രീ ഇത്തരത്തിൽ മാത്രമല്ല ഒരു ജീവജാലങ്ങളിൽ പോലും ഉള്ളവർ ചെയ്യുമോ? ഇപ്പം നമുക്കൊക്കെ കാണാം, നമ്മുടെ നാട്ടിൽ ഒരു കാക്ക ചത്ത് വീണാൽ നാല് ഭാഗത്തു നിന്നും മറ്റു കാക്കകളൊക്കെ വന്നിട്ട് അതിന് അനുശോചനം രേഖപ്പെടുത്തി അല്ലേ, വളരെ മാന്യമായിട്ട് അല്ലേ കാട്ടിക്കൂടുന്ന ആ ദുഃഖം. ഈ സ്ത്രീ എന്താ ചെയ്തത്? ആ അയൽവാസിയായ ഒരു പുരുഷൻ മരിച്ചിട്ട് ആ കുടുംബത്തോടും ആ ആ മയ്യത്തിനോട് പോലും അവൾ എന്ത് ചെയ്തു? നിന്ദിച്ചു. ഒരു മനുഷ്യൻ, നമ്മൾ സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള മൃഗസമാനമായിട്ട് ഒരാൾ ചെയ്യുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തിനാണ് പിന്നെ ഒരു എന്തിനാണ് പിന്നെ ഒരു വ്യവസ്ഥിതി ലോകത്ത് ഉള്ളത്? മതം പോട്ടെ, ഒരു മതവും ഇത്തരത്തിലും ഈ മൃതശരീരത്തെ നിന്ദിക്കുകയും ആ കുടുംബത്തിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മുടെ വീട്ടിൽ നമ്മുടെ ബന്ധപ്പെട്ട ഒരാൾ വിട പറഞ്ഞിരിക്കുന്നു അള്ളാഹുവിൻ്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ. ദുഃഖമാണ്. ഇന്നൽ മൗത്ത മുസീബത്തൻ റസൂലുള്ള പറഞ്ഞതാണ്. മരണം വലിയ ഒരു ദുഃഖമാണ്. ആ ദുഃഖത്തെ സഹിച്ചുകൊണ്ട് ആ കുടുംബനാഥനാണ് പോയിട്ടുള്ളത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആ എന്നിട്ട് ആ കുടുംബനാഥൻ്റെ ഒരു മകൻ പറയുന്ന വാക്കുണ്ട്, ആലോചിച്ച് നോക്കൂ. എൻ്റെ ഉപ്പ പോയി, ഈ സ്ത്രീ എന്തുമാത്രം വർത്തമാനങ്ങൾ കേട്ടാണ് എൻ്റെ ഉപ്പ മരിച്ചത്. ഇനി എൻ്റെ ഉമ്മയും ഇപ്പോൾ ആസ്പത്രിയിലാണ്. ഈ സ്ത്രീയുടെ ഭീഷണിപ്പെടുത്തലുകളും, ചില ആളുകൾ അങ്ങനെ ഉണ്ടാവും. ദുർബലരായ ചില ആണുങ്ങളും പെണ്ണുങ്ങളും ചെറിയ ഒരു പ്രശ്നം മതി, ദുർബലർ തന്നെയാണ്. ഇപ്പം നമ്മളൊക്കെ സാധാരണ രീതിയിൽ അറുപത് ശതമാനത്തോളം ആളുകൾ ദുർബലരാണ്. അവർക്ക് ചില പ്രശ്നങ്ങളൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. തമ്മാടികളായ ആളുകൾ അതിൽ മുതലെടുക്കാൻ ശ്രമിക്കും. എൻ്റെ കുടുംബത്തിലൊക്കെ അങ്ങനെ ഉണ്ടായിട്ട് ഞാനൊരു ദുർബലനാണെന്ന് കണ്ടെത്തിയപ്പോൾ എൻ്റെ സഹോദരന്മാരൊക്കെ എനിക്കെതിരെ തിരിഞ്ഞത് ഇന്നും ഞാൻ വല്ലാത്ത വേദനയോടെയാണ് ഓർക്കുന്നത്. അവരെനിക്കെതിരെ അപവാദം പ്രചരിപ്പിച്ചു, ആക്രമം അഴിച്ചു വിട്ടു, പ്രയാസപ്പെടുത്തി, മഹലിൽ നിന്ന് പോലും എന്നെ ഒറ്റപ്പെടുത്തി, സാമൂഹികമായി ഒറ്റപ്പെടുത്തി, കുടുംബപരമായി ഒറ്റപ്പെടുത്തി. ഇനിയൊന്നും ചെയ്യാൻ ബാക്കിയില്ല, ഇല്ലാത്ത സംഭവത്തിന് വേണ്ടി. എന്നിട്ട് അവർക്ക് വല്ലതും കിട്ടിയോ? ഒന്നും കിട്ടിയതുമില്ല. എന്നെ അപമാനിക്കുന്നതിൽ അവർ വിജയിച്ചു. അങ്ങനെ അയൽവാസികൾ പോലും എന്നോട് യാതൊരു ബന്ധവുമില്ലാതായി. എന്നെ എല്ലാ മേഖലയിൽ നിന്നും മാറ്റപ്പെട്ടു, അകറ്റപ്പെട്ടു. എന്താ കാരണമുണ്ടായത്? ഞാൻ ഒരു ദുർബലനാണെന്ന് മനസ്സിലായപ്പോൾ ഈ പറയുന്ന മൂന്ന് സഹോദരന്മാർ പരസ്യമായിട്ട് പറഞ്ഞിരുന്നു, ഇവൻ ഒരു പേടിത്തൂറിയാണ്, അതുകൊണ്ട് ഇവൻ്റെ സ്വത്ത് തട്ടിയെടുക്കാൻ എളുപ്പമാണ്, പേടിക്കുന്നുണ്ട്. വക്കീൽ നോട്ടീസ് അയച്ചു എന്ന് പറഞ്ഞതോടുകൂടെ അവർ പറയാ, ആ ഇപ്പോൾ വക്കീൽ നോട്ടീസ് കിട്ടിയിട്ടുണ്ടാകും. എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് പറയാ, ആ ഇനി പേടിക്കും. അപ്പൊ എന്താ വെച്ചാൽ ആത്മഹത്യ ചെയ്യട്ടെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ രണ്ട് രീതിയിൽ പറഞ്ഞു പരത്താലോ. അപ്പൊ എന്നതുപോലെയാണ് ഈ സ്ത്രീ. നോക്കൂ, ഈ സ്ത്രീ പീഡിപ്പിച്ച അല്ലെങ്കിൽ പേടിപ്പിച്ച ആ കുടുംബം സാറ് തമ്മിയാനെ ദുർബലരായിരിക്കും. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ആ പുരുഷനും അറ്റാക്ക് വന്ന് മരിച്ചു. ആ സ്ത്രീ പേടിച്ച് ആസ്പത്രിയിൽ. ആ ആ പറയുന്ന എന്താ മുത്തു എന്ന് പറയുന്നവൻ ഇത് വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും ശാപം അതാണ്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഈ പറയുന്ന എൻ്റെ സഹോദരന്മാരെ പോലെ തന്നെ യൂസുഫ് നബിയെ തൻ്റെ സഹോദരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചതുപോലെ തന്നെ. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ദുശാഠ്യങ്ങൾ ഇവൾക്ക് വല്ലതും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല. ഈ ചീത്തപ്പേര് മാറിയോ? മൃതശരീരത്വം അത് ആ ദിവസം ആ കുടുംബത്തിൻ്റെ ഒരു മര്യാദ നോക്കി നിങ്ങൾ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ആ ദുഃഖം അനുഭവിക്കുന്ന കുടുംബം അവരെ നിങ്ങൾ ആശ്വസിപ്പിക്കണം. ആലോചിച്ച് നോക്കൂ, ഇവള് സുന്നിയാത്ര മാത്രമല്ല, ഇവള് മമ്പുറത്ത് പോണുണ്ട്, ഇവള് അപ്പംകുന്നിൽ പോണുണ്ട്. അമ്പംകുന്ന എന്തോ ഒരു പണ്ടാറുണ്ട്, അത് അവരുടെ ആളുകളൊക്കെ പോണ സ്ഥലമാണ്. അമ്പംകുന്നിൽ പോയിട്ട് സങ്കടം പറയാൻ അവൾ പലതും പറയാറുണ്ട്. ഞാൻ അവളെ ചില വ്ളോഗ് കണ്ടിട്ടുണ്ട്. അവൾ ചില മതോപദേശങ്ങളൊക്കെ നൽകുന്നത്, ചില ദിക്റുകളെ കുറിച്ച് പറയുന്നത്, അമ്പംകുന്നിൻ്റെ മഹത്വായ പരിശുദ്ധിയെക്കുറിച്ച് ആലോചിച്ച് നോക്കി. എന്നിട്ടാണ് അവൾ സ്വന്തം സഹോദരിയെ അല്ല സ്വന്തം അയൽവാസിയോടുള്ള പെരുമാറ്റം, മാത്രമല്ല സ്വന്തം ഉമ്മയോടുള്ള പെരുമാറ്റം നമ്മൾ കണ്ടല്ലോ. ആ സഡ്ഡി ഡാൻസ്, ആ ഉമ്മയുടെ അഡ്രസ്സ് പോലും ഇല്ല. ഇപ്പോൾ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഞാൻ അതിനെക്കുറിച്ചൊരു വ്ളോഗ് ചെയ്യുന്നുണ്ട്, ആ സ്ത്രീയുടെ അവസ്ഥ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഷരീഫ്, അതാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ള വിഷയം. ഈ ഷരീഫ് ഈ കബീർ മരിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ടുണ്ടായ ചാറ്റ് പുറത്തുവിടാൻ ഒരുങ്ങുന്നുണ്ട് എന്നൊരു വിവരം നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.